മഞ്ഞുമ്മൽ ബോയ്സും ഗുഹകളുമാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അത്തരമൊരു ഗുഹയുണ്ട് അയ്യപ്പൻകോവിലും. അയ്യപ്പൻകോവിൽ ചെന്നിനായിക്കൻ കുടിയിലാണ് മുനിമല എന്നറിയപ്പെടുന്ന മലനിരയും അതിനുള്ളിൽ ഗുഹയുമുള്ളത്.
അയ്യപ്പൻകോവിൽ ചെന്നിനായ്ക്കൻകുടിയിലാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുഹയുള്ളത്. പഴയൊരു പറമ്പിൽ തങ്കപ്പൻ നായരുടെ ഒന്നര ഏക്കറോളം വരുന്ന സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന പടുകൂറ്റൻ മലനിരകൾക്കുള്ളിലാണ് ഗുഹ സ്ഥിതി ചെയ്യുന്നത്. എൺപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വനമായിരുന്ന ഈ മേഖലയിൽ തങ്കപ്പൻ നായരുടെ മാതാപിതാക്കൾ വനം വെട്ടിപ്പിടിക്കുകയും കൃഷി ആരംഭിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഇവിടെ മുനിമാർ വന്ന് തപസ്സു ചെയ്യുകയും താമസിച്ചിരുന്നതായും പറയപ്പെടുന്നു. ശത്രുക്കളിൽ നിന്നും മറ്റും രക്ഷപ്പെടുന്നതിനായി മുൻ തലമുറക്കാർ ഈ ഗുഹ ഉപയോഗിച്ചിരുന്നെന്ന് തങ്കപ്പൻ നായർ പറയുന്നു.
ഞാൻ ജനിച്ചപ്പോൾ തൊട്ടുള്ള പഴക്കം എനിക്കറിയാം. അച്ഛനൊക്കെ വന്ന് വനം വെട്ടിയെടുക്കുമ്പോഴും ഇത് ഈ പാറ ഇങ്ങനെ തന്നെയുള്ളതാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ മുനി വന്ന് വസിക്കുന്ന സ്ഥലമായിരുന്നു പറയും. പിന്നെ ആന മുടി പറിക്കാൻ വരും, കാട്ടുമൃഗങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കാരണന്മാരുടെ കാലമൊക്കെ വനമൊക്കെ തെളിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ കന്നുകാലിയെ കൊണ്ട് കെട്ടുന്ന വളർത്തുന്ന സ്ഥലമായിരുന്നു ഞങ്ങൾ. ഇവിടെ ഇങ്ങനെ അന്നേരം വീട് ഇവിടെയായിരുന്നു, ഈ ഇതിൻ്റെ അപ്പുറം. അന്നേരം ഇങ്ങനെ കന്നുകാലിയെ വളർത്തുകയും ഒക്കെ ചെയ്യും. വീട്ടിലെ സൗകര്യമുണ്ട്, ഇവിടെ നനയൊന്നുമില്ല, ശകലം പോലും നനയില്ല. പിന്നെ ഇതിനകത്തൊരു ചെറിയ കുളം പോലെയുണ്ട്. അത് പത്ത് ഇവിടെ എട്ട് പത്ത് പേര് ഇതിനകത്ത് കയറുക, ഈ അടുത്തുള്ളവരൊക്കെ. ചെറിയ കുളം പോലെ അത് അങ്ങോട്ട് കയറി ചെന്നിട്ട് ഇങ്ങോട്ട് നോക്കും. അതിനകത്തൊന്നും ഒന്നും എടുക്കാനൊന്നും പറ്റില്ല. അത് തന്നെ എല്ലാ പൊത്തിലോട്ട് പോയാൽ പിന്നെ ഒന്നിനും കിട്ടത്തില്ല, അതുപോലെ അങ്ങ് കിടക്കുക. ഇതിനകത്ത് കയറും, ഒന്നെങ്കിൽ തീയിടും, അല്ലെ പോയിക്കോ എങ്ങനെ ചെയ്തിട്ട് ഇതിനകത്ത് കയറി നോക്കും. അത് ഇത് ഈ പൊത്തിക്കൂടെ അങ്ങ് പോയാൽ അങ്ങോട്ട് കയറി പോകും, അങ്ങ് വരെ പോകും. പിന്നെ ഇത് കണ്ടോ, അവിടെ ഒരു ചെറിയ പൊത്തുണ്ട് ഇതുപോലെ തന്നെ. ഇതിങ്ങനെ ഇത് കാണാനായിട്ട് ഇവിടെ വരുന്നവരൊക്കെ, ഈ പറമ്പ് വരുന്നവരെല്ലാം വന്ന് നോക്കി കണ്ടിട്ടാണ് പോകുന്നത്.
രണ്ട് മലകളുടെ നടുവിലായിട്ടാണ് ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇതിനുള്ളിലേക്ക് കയറണമെങ്കിൽ ഏഴടിയോളം ദൂരം സാഹസികമായി കയറി ചെല്ലണം. ഗുഹയുടെ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് വഴികളുണ്ട്. ഒരു ഭാഗത്തേക്ക് പോയാൽ കുളവും എതിർ ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ അൻപത് മീറ്ററോളം അകത്തേക്ക് നടക്കുവാനും കഴിയുന്ന രീതിയിലാണ് ഗുഹ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഗുഹയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് ഏറെ സാഹസികത നിറഞ്ഞതും ജീവന് ഭീഷണിയുമുള്ളതിനാൽ ആരും ഉള്ളിലേക്ക് പ്രവേശിക്കാറില്ലെന്നും തങ്കപ്പൻ നായർ പറയുന്നു. ഗുഹയ്ക്കുള്ളിൽ ഒരിക്കലും പറ്റാത്ത വെള്ളവുമുണ്ട്. ചെന്നിനായ്ക്കൻകുടിയിലെ ആരും അറിയാത്ത ഈ ഗുഹയെപ്പറ്റി നിരവധി ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുമാണ് നിലനിൽക്കുന്നത്.